Hi hello good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ദാ സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്ന് പതിനൊന്ന് മണിക്ക് ഒരു പതിനഞ്ച് കളറ് കോളിയാസിൻ്റെ കട്ടിങ്ങിൻ്റെ സെയിൽ വീഡിയോയും കൂടെ നമ്മുടെ ചാനലിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോയും കൂടെ കയറി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്ലാന്റും പ്ലാന്റ് സൈസും റേറ്റും അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും എല്ലാം നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും ഈ കൊടുക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റുകളെല്ലാം ഒരുപാട് റേറ്റിലുള്ള പ്ലാന്റുകളൊന്നും നമുക്ക് ഇന്നത്തെ ഇതിലില്ല കേട്ടോ. ഇത് ദാ ബിഗോണിയയുടെ പ്ലാന്റ് സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള മൾട്ടി പെറ്റിലെ ബോൾസത്തിൻ്റെ വൈറ്റ് പ്ലാന്റ് വൈറ്റിൻ്റെ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ വന്നേക്കുന്നത് കലാത്തിയയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ കലാത്തിയൊക്കെ തന്നെ കളക്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റുകളൊക്കെ കൂടുതൽ കളക്ട് ചെയ്യുന്നവർക്കും ഇത് സുവർണ അവസരം തന്നെയാണ്. നമ്മുടെ നാടൻ ജറബറയുടെ പ്ലാന്റാണ് കേട്ടോ. അറുപത് രൂപയാണ് നമ്മുടെ പ്ലാന്റുകളുടെ റേറ്റ് വരുന്നത്. അടുത്തത് ഫേണാണ് കേട്ടോ. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു ബ്ലാക്ക് പോട്ടിലോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പോട്ടിലോ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ പോട്ടങ്ങ് നിറഞ്ഞ് ഫേണൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഒരു സൂപ്പർ ഭംഗി തന്നെയാണ് കേട്ടോ. ഇപ്പം ഒരുപാട് വീടുകളിൽ ഇപ്പം ഇങ്ങനെ നമ്മൾ കൂടുതൽ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ചെടികളൊക്കെ ശ്രദ്ധിക്കില്ലേ? കാരണം ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഏത് യാത്ര പോയാലും ചെടികളെ ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഇന്നലെ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അടിമാലിയിൽ നിന്ന് ടൗണിൽ നിന്ന് വീട്ടിലേക്ക് ഒരു വന്ന വഴിക്ക് ഞാൻ ഓർക്കുന്നത് ഓരോ വീട്ടിൽ കൂടെ സിറ്റ് ഔട്ടിൽ കൂടെയൊക്കെ ഇപ്പോൾ എന്തോരം ചെടികളാണ്. കാരണം വീട് പണിയുമ്പം തന്നെ ചെടികൾ വെക്കാനുള്ളൊരു സ്ഥലവും കൂടെ അതിനുള്ളൊരു സ്പേസും കൂടെ ഇട്ടാണിപ്പോൾ ചെയ്യുന്ന എല്ലാ വീടുകളും പണിയുന്നത്. പണ്ടൊന്നും അങ്ങനത്തെ ഒരു രീതി കാര്യങ്ങളില്ല. ഇപ്പോൾ അതിനുള്ളൊരു സ്പേസ് ഇട്ട് ഇന്ന സൈഡിൽ ഇന്ന ചെടികൾ ഇങ്ങനെയുള്ള ചെടികൾ വെക്കണം, അല്ലെങ്കിൽ ഹാങ് ചെയ്തിടുന്ന ചെടികൾക്കാണെങ്കിൽ അതിനുള്ള സെറ്റിങ്സ് എല്ലാം ആയിട്ടാണ് ഇപ്പോൾ പണിയുന്നത്. എനിക്കൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടി ഒരു ഇതും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ പണിയുന്ന വീടുകളെല്ലാം വേറെ രീ കാരണം കാലം മാറിയല്ലോ അല്ലേ? അപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നമ്മുടേതായ രീതിയിൽ എങ്ങനെ പ്ലാന്റുകൾ വെക്കുക എന്നുള്ളതും അത് നമ്മുടെ തന്നെ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ കാരണം ഇപ്പം എവിടെ പണ്ടൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം, ഏത് പ്ലാന്റിനെ കുറിച്ചായാലും ഇപ്പോൾ ഗൂഗിളോ യൂട്യൂബോ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പം അതുപോലെ തന്നെ പ്ലാന്റുകൾ വാങ്ങാനും നമ്മുടെ യൂട്യൂബിൽ കൂടെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്കിഷ്ടമുള്ള പ്ലാന്റുകൾ നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൂടുതലും കലാത്തിയ വെറൈറ്റീസാണ് നമുക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ അഗ്ലോണിമയുണ്ട്, കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ.